ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്ര കബോർഡ് തുറന്ന് രേവതിയുടെ ആഭരണങ്ങളൊക്കെ എടുക്കുവാണ്. ആരും ഇല്ല എന്നുള്ള ധൈര്യത്തിലാണ് ചന്ദ്ര പേടിച്ച് പേടിച്ചിട്ടൊക്കെ എടുക്കുവാണ്. എന്നിട്ട് എല്ലായിടത്തും ഒരു കവറിലാക്കിയിട്ട് ചന്ദ്ര അതൊക്കെ കൊണ്ട് പോകാൻ പോകുമ്പോഴേക്കും രവീന്ദ്രൻ ബാക്കിൽ നിന്ന് വിളിക്കുവാണ്, ചന്ദ്ര അവിടെ നിന്ന് നിന്നേന്ന് പറയുവാണ്. ചന്ദ്ര അത് കേൾക്കുമ്പോഴേക്കും ഞെട്ടും. കാരണം മുറിയിൽ ആരും ഇല്ലെന്ന് ഓർത്തിട്ടാണല്ലോ ചന്ദ്ര ഈ സ്വർണ്ണങ്ങളൊക്കെ എടുത്തത്. രവീന്ദ്രൻ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും എന്നുള്ള ഭയത്താൽ ചന്ദ്ര ഇങ്ങനെ തിരിയുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണോ നീ ചെയ്യുന്നത്? അപ്പോൾ ചന്ദ്ര കിടന്ന് പരുങ്ങുവേ, നീ എല്ലാവരെയും ഉപദേശിക്കുമല്ലോ, പോകുമ്പോൾ പോകുമ്പോൾ നിന്റെ സ്വഭാവം ഇപ്പം ആകെ വഷളായിക്കൊണ്ടിരിക്കുക, എന്താ ചന്ദ്ര ഇതെന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ സുധിക്ക് വേണ്ടി. സുധിയോ? സുധി പറഞ്ഞിട്ടാണോ നീ ഈ അലമാര തുറന്നിട്ടേന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രക്ക് സമാധാനം, ഹോ അതിനാണോ ഈ രവിയേട്ടൻ ഇങ്ങനെ ചോദിച്ചത്, ഞാനോർത്ത് സ്വർണം കണ്ടുപിടിച്ചിട്ടുണ്ടാവും, എടുത്തത് കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ ഓർത്ത് ചന്ദ്രക്ക് സമാധാനമാവുകയാണ്. എന്നിട്ട് പറയും, അയ്യോ സോറി, ഞാൻ പെട്ടെന്ന് കബോർഡ് അടക്കാൻ വേണ്ടി മറന്നുപോയി രവിയേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര പോയി കബോർഡൊക്കെ എന്നിട്ട് ലോക്ക് ചെയ്യുന്നുണ്ടേ. രവീന്ദ്രൻ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ കബോർഡൊക്കെ തുറന്നിട്ട് പോയാൽ വല്ല പാറ്റിയോ മുറുമ്പൊക്കെ കയറിയിരുന്ന് ഡ്രസ്സ് മൊത്തം നശിയും, നീ ഇങ്ങനെ ഓരോ കണ്ണുമൂക്കില്ലാണ്ടൊക്കെ ചെയ്യ് ചന്ദ്രയെന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊന്നും ചന്ദ്ര മൈൻഡ് ചെയ്യുന്നില്ല. ചന്ദ്ര എത്രയും പെട്ടെന്ന് ആ മുറിയിൽ നിന്ന് ആ സ്വർണ്ണമായിട്ട് ഇറങ്ങാൻ വേണ്ടി നോക്കുവാണേ. എന്നിട്ട് ലോക്ക് ചെയ്തിട്ട് ചന്ദ്ര വീണ്ടും ഇറങ്ങാൻ പോകുമ്പോൾ രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്, ചന്ദ്രേ എന്താ നിന്റെ കയ്യിലെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ സുധിക്ക് കൊടുക്കാൻ. സുധിക്ക് കൊടുക്കാനോ, എന്താന്നാ ഞാൻ ചോദിച്ചെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, അത് പിന്നെ ഒരു ബ്ലൗസ് ഞാൻ കുറേ ആയി തയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു, അപ്പോൾ അത് തയ്ക്കാൻ കൊടുക്കാൻ വേണ്ടി സുധിയെ ഏൽപ്പിക്കാനാണെന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവനിപ്പോൾ വലിയ ബിസിനസ്സുകാരനൊക്കെയല്ലേ, അവനിതൊക്കെ കൊണ്ടേ കൊടുക്കോ, അവനിതൊക്കെ നാണക്കേടല്ലേ ഇപ്പോൾ എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഏയ് അവൻ അങ്ങനെയൊന്നുമില്ല, അവൻ കൊടുത്തോളും. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ടേ, ഞാൻ വീട്ടിലിവിടെ വെറുതെ ഇരിക്കുവല്ലേ, ഞാൻ കൊടുക്കാമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര സമ്മതിക്കുന്നില്ലേ. ഇല്ല ഇല്ല, സുധി ആ വഴിക്കാ പോകുന്നത്, അവൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ ദേ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്, ഞാനിത് കൊടുത്തിട്ട് പറ്റിയെന്ന് പറഞ്ഞ് ചന്ദ്ര പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടുവാണേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി മാർക്കറ്റിൽ പോയിട്ട് മീനൊക്കെ മേടിച്ച് വരുമ്പോഴേക്കും സച്ചി അവിടെ നിന്ന് കാറ് കഴുകിക്കൊണ്ടിരിക്കുവാണേ. അത് കാണുമ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ഇത്, ഞാൻ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് സച്ചിയേട്ടൻ ഇരുന്ന് കാറ് കഴുകുന്നു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എത്രയൊക്കെ നോക്കിയിട്ടും എനിക്ക് രാവിലെ ഉറങ്ങാൻ പറ്റുന്നില്ല രേവതി, ആ സുധി എങ്ങനെയാണാവോ ഈ രാവിലെയൊക്കെ കിടന്ന് പാർക്കിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നത്, എനിക്ക് രാവിലെ ജോലി രാത്രി റെസ്റ്റ്, അതാ എനിക്ക് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഈ കാറ് കഴുകിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുവാണ്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ആ അന്ന് എന്തെങ്കിലും ആവട്ടെ, എനിക്കിതേ നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ട്, സച്ചിയേട്ടൻ ഈ മീൻകറി കഴിക്കുമ്പോഴേക്കും സച്ചിയേട്ടൻ്റെ എല്ലാ അസുഖവും മാറുമെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആണോ, കൊള്ളാലോ എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയും, സച്ചേട്ടൻ സച്ചേട്ടൻ്റെ പണിയെടുത്തോ, ഞാൻ പോയി കറിയൊക്കെ വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേവതി തിരിയാൻ പോകുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി രേവതി പോവല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ രേവതി ചോദിക്കും, എന്താ സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അല്ല ഈ മീൻ പാവം വെള്ളത്തിലല്ലേ ജീവിക്കുന്നത്, ആ വെള്ളത്തിൽ നിന്നെടുത്ത് നമ്മൾ അവനെ കൊല്ലുമല്ലേ രേവതി ശരിക്കും, എന്നിട്ട് നമ്മൾ കറി വെച്ച് കഴിക്കുന്നു. അതേസമയം കറി വെക്കുന്നതിന് മുമ്പ് ഞാനും കുറച്ച് വെള്ളം അടിച്ചിട്ട് ഈ മീനിനെ ഞാൻ കഴിച്ചു കഴിയുമ്പോഴേക്കും ആ മീൻ അവിടെ കിടന്ന് നീന്തി കളിക്കുമല്ലോ എന്നൊക്കെ സച്ചി പറയുവാണേ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഓ എന്താ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ടേ, പാവം മീനല്ലേ, ആ മീനിനൊരു ആത്മശാന്തി കിട്ടട്ടെ എന്ന് ഓർത്തു. അവനെ നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് എടുത്തോണ്ട് വരുമ്പോൾ എൻ്റെ വയറ്റിലും കുറച്ച് വെള്ളം ഉണ്ടായെങ്കിൽ അതിൻ്റെ ഒരു ആത്മശാന്തി കിട്ടുമല്ലോ രേവതി. അപ്പോഴേക്കും രേവതിക്ക് കാര്യം മനസ്സിലാവും. രേവതി പറയുന്നുണ്ട്, എന്നാൽ ഞാൻ കുറച്ച് ഉപ്പ് വെള്ളം കലക്കി സച്ചിയേട്ടന് തരാം. അപ്പോൾ സച്ചിക്കത് മനസ്സിലാവില്ല, എന്താ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അല്ല മീൻ ഉപ്പ് വെള്ളത്തിലല്ലേ നീന്തുന്നത്, ഞാനും കുറച്ച് ഉപ്പ് വെള്ളം എടുത്ത് കലക്കി സച്ചിയേട്ടന് തരാം, അങ്ങനെ മീനിന് ആത്മശാന്തി കിട്ടട്ടെ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അല്ല രേവതി, കുറച്ച് വെറൈറ്റി വെള്ളത്തിൽ മീൻ നീന്തട്ടെ, ഞാൻ ദേ നീ ഒന്ന് യെസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദേ അവിടെ പോയിട്ട് എളുപ്പം കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു കഴിയും. അപ്പോഴേക്കും മീനും ഹാപ്പി ഞാനും ഹാപ്പി എന്ന് പറയുവാണ്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ആ ശരി, ഞാനിത് അച്ഛനോട് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് അനുവാദം മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേവതി പോകുവാണേ. അപ്പോഴേക്കും സച്ചി പറയും, അയ്യോ ഇവള് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, വേണമെങ്കിൽ അച്ഛനോട് പോയി പെർമിഷനൊക്കെ ചോദിക്കും എന്ന് പറഞ്ഞിട്ട് രേവതി ഓടുവാണേ. അത് സച്ചി പുറകെ വരുമ്പോഴേക്കും. അപ്പോൾ സച്ചിയും പുറകെ ഓടുവാണ്. അങ്ങനെ ഇങ്ങനെ രണ്ടുപേരും കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ചന്ദ്ര വീടിൻ്റെ പുറത്തോട്ട് വരുന്നത്. ഇവരെല്ലാവരും കൂടി കൂട്ടിയിടിച്ച് ചന്ദ്രയുടെ കയ്യിലെ സഞ്ചിയും രേവതിയുടെ കയ്യിലെ സഞ്ചിയും താഴോട്ട് വീഴുവാണ്. എന്നിട്ട് എന്താണ് രേവതി നിനക്ക് കണ്ണ് കാണുന്നില്ലേ, പിള്ളേരെ പോലെയാണോ ഈ ഓടി നടക്കുന്നത്, ഇപ്പോഴും പിള്ളേരാണെന്ന വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര താഴെ കിടന്നിരുന്ന ഒരു കിറ്റ് എടുക്കുന്നുണ്ട്, രേവതിയും ഒരു കിറ്റ് എടുക്കുന്നുണ്ട്. ചന്ദ്ര എന്നിട്ട് എളുപ്പം അവിടെ നിന്ന് അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് പോകുവാണ്. രേവതിയും സച്ചിയും അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ആലോചിക്കും, ഈ സുധി ഇത് എവിടെ പോയി, സുധി സുധി എന്ന് വിളിക്കുമ്പോഴേക്കും സുധി ഒളിച്ചു നിന്നിരുന്ന സ്ഥലത്ത് നിന്നും പയ്യെ പുറത്തോട്ട് വരുവാണേ. അപ്പോഴേക്കും സുധി ചോദിക്കുന്നുണ്ട്, എത്ര നേരമായ അമ്മ അകത്തോട്ട് പോയിട്ട് എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, അത് പിന്നെ ആ രവിയേട്ടൻ അവിടെ ഉണ്ടായിരുന്നു, രവിയേട്ടൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ഇത് കൊണ്ടുവന്നതാ നിന്നെ ഏൽപ്പിക്കാന്നൊക്കെ പറയുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഞാനും പേടിച്ചിരിക്കുമായിരുന്നു, ആ സച്ചി പുറത്ത് നിന്ന് കാറ് കഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ചന്ദ്ര ടെൻഷനോടെ തന്നെ ആ കവറ് സുധി ഏൽപ്പിക്കുവാണേ. സുധി, ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും നാണക്കേടാ, പിന്നെ നീ ശ്രുതിയുടെ മുമ്പിൽ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ സുധി ഒരുപാട് നന്ദിയുണ്ട് അമ്മേ, thanks ഒക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, thanks, നമുക്കറിയാവുന്ന സ്ഥലത്തൊന്നും ഇത് കൊണ്ടുപോയി നീ വെക്കണ്ട, നമുക്കറിയാത്ത ഏതെങ്കിലും ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി നീ ഇത് പണയം വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ആ കവറ് സുധിയെ ഏൽപ്പിച്ചുകൊണ്ട് സുധിയെ പറഞ്ഞു വിടുവാണ്. സുധി അത് ഏൽപ്പിക്കുമ്പോഴും ചന്ദ്രക്ക് ഭയങ്കര പേടിയുണ്ട്, സച്ചിൻ രേവതി എങ്ങാനും ഈ സ്വർണത്തെപ്പറ്റി അന്വേഷിച്ചാൽ അല്ലെങ്കിൽ രവിയേട്ടൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചാൽ അതോടെ തീർന്നല്ലോ എല്ലാം എന്ന് പറഞ്ഞ് ചന്ദ്രക്ക് കുറച്ച് ടെൻഷനും ഉണ്ട്. പക്ഷേ സുധിയുടെ ആ പ്രശ്നം ഇതോടെ തീരുവല്ലോ എന്നോർത്തൊരു സമാധാനവും ഉണ്ട് ചന്ദ്രക്ക്. പിന്നെ കാണിക്കുന്നത് രേവതി സച്ചി കുടിക്കുന്ന കാര്യം പറഞ്ഞത് രവീന്ദ്രനോട് പറയാൻ വേണ്ടി പോകുന്നതാണ്. അച്ഛാ ഈ സച്ചിയേട്ടനെ വെള്ളം, അപ്പോഴേക്കും സച്ചി അത് പറയാൻ വേണ്ടി തടുക്കുവാണ്. ഇല്ല അച്ഛാ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് രേവതി ആ പറയുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, നിങ്ങളെന്താ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരങ്ങി കളിക്കുന്നേ? അപ്പോൾ സച്ചി പറയും, അല്ലച്ചാ ഈ രേവതി മീൻ കറി വെക്കണോ വറുക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഏത് വെച്ചാലാ അച്ഛാ നല്ല ടേസ്റ്റ് എന്നൊക്കെ സച്ചി വേറൊരു വിഷയത്തിലോട്ട് അത് കൊണ്ടുപോവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, രേവതി എന്ത് വെച്ചാലും അത് നല്ല ടേസ്റ്റാണ്, പകുതി കറി വെക്ക് പകുതി വറുക്ക്, തീർന്നില്ലേ പ്രശ്നം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ ഇവിടെ ഇരിക്കുക, ഞാൻ മീൻ കറിയാകുമ്പോൾ വന്ന് വിളിക്കാം, വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞ് രേവതി ആ കവറും കൊണ്ട് നേരെ അടുക്കളയിലോട്ട് പോകുവാണ്. എന്നിട്ട് അടുക്കളയിൽ ആ കവർ വെച്ച് മീൻ കറിയുടെ ഉള്ള പ്രിപ്പറേഷനിലായിരിക്കും രേവതി. എന്നിട്ട് കവർ തുറക്കാൻ പോകുമ്പോഴേക്കും സച്ചി വീണ്ടും അടുക്കളയിലോട്ട് ഓടി വരുവാണ്.
എന്ത് പണിയാ രേവതി നീ കാണിച്ചത്? നീ പറയൂന്ന് പറഞ്ഞാൽ അത് ചെയ്യുമല്ലേ? അച്ഛനെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാലോ? ഞാൻ വീട്ടിലിരുന്നും കുടിക്കാൻ തുടങ്ങിയെന്നൊക്കെ ഓർക്കില്ലേ? വേണ്ട വേണ്ട, നീ ഇനി അച്ഛനോടൊന്നും പറയരുതെന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇനി എൻ്റെ അടുത്ത് ഈ കള്ളു കുടിക്കുന്ന കാര്യം ചോദിച്ച് അനുവാദമൊക്കെ മേടിക്കാൻ വന്നാൽ ഞാൻ എന്തായാലും അച്ഛനോട് പോയി പറഞ്ഞു കൊടുക്കുമെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും, ആ വേണ്ട വേണ്ട, നീ ഇനി പറയാനോ നിൽക്കണ്ട, ഞാൻ നിന്നോട് ഇനി അനുവാദവും ചോദിക്കുന്നില്ല, നീ പോയി കറി വെച്ചോ എന്ന് പറഞ്ഞിട്ട് രേവതിയെ വിടുവാണേ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ചന്ദ്ര ഇങ്ങനെ അകത്തോട്ട് കയറി വരുവാണേ സുധിയെ പറഞ്ഞു വിട്ടിട്ട്. ഈ സുധി കാരണം മനുഷ്യന് BPയും പ്രഷറും ടെൻഷനും എല്ലാം കൂടുന്നാണല്ലോ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ വരുവാണ്. മനസ്സിലിങ്ങനെ വിചാരിച്ച് വരുവാണ്, ഈ എനിക്ക് ഈ കാര്യങ്ങൾ വേറെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റില്ലല്ലോ ദൈവമേ എന്നൊക്കെ ഓർത്തിട്ടാണ് ചന്ദ്ര വരുന്നത്. എന്നിട്ട് ചന്ദ്ര നേരെ അടുക്കളയിലോട്ട് പോയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി പോകുവാണ്. നോക്കുമ്പോഴേക്കും അവിടെ ഒരു കവർ ഇരിക്കുന്നു. ചന്ദ്ര നേരത്തെ സുധിക്ക് കൊടുക്കാൻ പോയ അതേ കവർ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ വിചാരിക്കും, ഇത് ഞാൻ സുധിക്ക് കൊടുത്ത കവറല്ലേ, ഈ കവർ എങ്ങനെ ഇവിടെ വന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര ആ കവർ തുറന്ന് നോക്കുമ്പോൾ ആ കവറിൻ്റെ ഉള്ളിൽ സ്വർണ്ണമാണേ. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ഓർക്കുവാണ് ആ സംഭവം. അപ്പോഴാണ് മനസ്സിലാവുന്നത് ആ കവറും കൊണ്ട് പോകുന്ന ടൈമിലാണല്ലോ രേവതിയായിട്ട് കൂട്ടിയിടിച്ചത്. ആ സമയത്ത് രണ്ട് കവറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്ന് ചന്ദ്രക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ചന്ദ്ര കൊണ്ടുപോയ കവറാണ് രേവതി പിടിച്ചുകൊണ്ട് അകത്തോട്ട് വന്നത്. അതേസമയം രേവതിയുടെ കയ്യിലുണ്ടായിരുന്ന കവറാണ് സുധി കൊണ്ടുപോയതെന്ന് ചന്ദ്രക്ക് മനസ്സിലായി. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ വിചാരിക്കും, അയ്യോ ആ സ്വർണ്ണ കിറ്റ് ഇവിടെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ രേവതിയുടെ കയ്യിലുണ്ടായിരുന്നത് എന്തിൻ്റെ കവറായിരിക്കും ആവോ, അതും കൊണ്ടാണല്ലോ സുധി പോയിരിക്കുന്നതെന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് സുധി ഈ പണയം വെക്കുന്ന കടയിലിരിക്കുവാണ്. സ്വർണം പണയം വെക്കാൻ വേണ്ടി പോയിരിക്കുവാണല്ലോ. അവിടെ ഈ കവറും കൊണ്ട്, ചന്ദ്ര കൊടുത്ത കവറും കൊണ്ട് സുധി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ വേറെ കസ്റ്റമറൊക്കെ ഇങ്ങനെ സ്വർണം പണയം വെക്കാൻ വേണ്ടി വന്നിട്ടുണ്ടാവേ. അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ ഈ സ്വർണ്ണക്കടയുടെ ഉള്ളിൽ ഭയങ്കര ഒരു നാറ്റം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുധിയും പറയുന്നുണ്ട്, ആ ഞാനും വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുക, ഭയങ്കര മണം ഇവിടാന്ന് പറയും. അപ്പോൾ സ്വർണ്ണക്കടയിലെ ആൾക്കാർ പറയും, അത് പിന്നെ ഒരു പൂച്ച ഇവിടെ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു, ഇനി അത് വല്ല മീനിനെയൊക്കെ കൊണ്ടുവന്ന് അകത്തിരുന്ന് തിന്നോന്നറിയത്തില്ല, എടോ താനൊന്ന് പോയി നോക്കിക്കേന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാഫിനെ വിടുവാണേ. അപ്പോഴേക്കും സുധീൻ്റെ അടുത്ത് പറയും, നിങ്ങൾക്ക് എന്താ വേണ്ടത്, എന്ത് വെക്കാനാ വന്നേന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സുധി പറയും, എനിക്ക് സ്വർണം പണയം വെക്കാൻ വേണ്ടി വന്നതാ, എനിക്കൊരു 4 ലക്ഷം രൂപ വേണമെന്ന് പറയുവാണ്. അപ്പോഴേക്കും അവിടുത്തെ ആള് പറയുന്നുണ്ട്, ആ അത് സ്വർണം കണ്ടാലേ പറയാൻ പറ്റത്തുള്ളൂ, 4 ലക്ഷമൊക്കെ തരാൻ പറ്റുമോന്ന്. അപ്പോൾ സുധി പറയും, ആ ശരി സാർ നോക്കിക്കോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അന്ന് തൻ്റെ സ്വർണം കൊണ്ടുവന്നത് ഇവിടെ വെക്കുമെന്ന് പറയുമ്പോഴേക്കും സുധി പൊക്കി ആ കവറിലുള്ള മീനൊക്കെ എടുത്ത് അതിലോട്ട് കൊട്ടിയിടുവാണേ. സുധിക്കറിയില്ലല്ലോ അതിൽ മീനാണെന്ന്, സ്വർണ്ണമാണെന്ന് ഓർത്തിട്ടാണ് അവരുടെ പാത്രത്തിൻ്റെ ഉള്ളിൽ അത് ഇടുന്നത്. അപ്പോഴേക്കും കടക്കാരൊക്കെ സുധി ഓടിക്കുവാണ്, എന്താടോ ഇത്, സ്വർണ്ണമാണെന്ന് പറഞ്ഞിട്ട് മീനാണോ കൊണ്ടുവന്നിരിക്കുന്നത്? എന്നിട്ട് അപ്പോൾ മീനിനെ കൊണ്ടുവന്നത് പൂച്ചയല്ല താനായിരുന്നല്ലേ, എന്തൊരു നാറ്റുവാ, ഞങ്ങളുടെ കട നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ചീത്ത പറയുന്നുണ്ട് സുധിയെ. സുധിയും ആകെ എന്തോ അമളി പറ്റിയ രീതിയിൽ നിൽക്കുവാണ്. അയ്യോ എൻ്റെ സ്വർണ്ണം എവിടെ പോയി, ഇതിൽ മീനാണോ, ഇതെങ്ങനെ മീൻ വന്നു എന്നൊക്കെ ഓർത്തിട്ടാണ് സുധി നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് രേവതി അടുക്കളയിൽ രേവതി കൊണ്ടുവന്ന സഞ്ചി അന്വേഷിക്കുവാണേ. മീനായിട്ട് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് പോയ സഞ്ചി കാണാനില്ല. രേവതി അപ്പോൾ ആലോചിക്കും, ഞാൻ കൊണ്ടുവന്ന സഞ്ചി എവിടെ, മീൻ എവിടെയെന്ന് പറഞ്ഞ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുവാണ്. ചന്ദ്രയാണെങ്കിൽ ഒരു സൈഡിലിരുന്ന് സുധിയെ ഫോൺ ചെയ്യുവാണ്. സുധിക്കാണെങ്കിൽ കോളും പോകുന്നില്ല. ചന്ദ്ര പറയുന്നുണ്ട്, ഈ സുധിക്ക് എന്താ കോള് പോവാത്തേന്ന് ഓർക്കുമ്പോഴേക്കും രേവതി അമ്മേ ഞാൻ മീൻ കൊണ്ടുവന്ന സഞ്ചി കണ്ടോന്ന് ചോദിക്കുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും ഏത് സഞ്ചി മോളേന്ന് ചോദിക്കുമ്പോൾ അച്ഛാ ഞാനിപ്പം മീൻ മേടിച്ചോണ്ട് വന്നില്ലേ, ആ കവറ് കാണാനില്ല അച്ഛാന്ന് പറയുവാണ്. ഇനി പൂച്ച വല്ലതും എടുത്തോണ്ടും പോയോന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയും പൂച്ച എന്താ കിറ്റോടെ എടുത്തോണ്ട് പോകും, അതിന്റെ ഉള്ളിൽ മീനല്ലേ പൂച്ച എടുക്കത്തുള്ളൂ, ഈ മീനിന്റെ സഞ്ചി ആര് കൊണ്ടുപോയി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയും മീനിന്റെ സഞ്ചി ആരും കൊണ്ടുപോയിട്ടൊന്നുമില്ല. ആ ഇതല്ലേ മീനിന്റെ സഞ്ചി എന്ന് രേവതി ചോദിക്കുമ്പോഴേക്കും ഇത് മീനിന്റെ സഞ്ചിയൊന്നും അല്ല, മീനൊന്നുമില്ല ഇതിന്റെ ഉള്ളിലെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും നീ എന്താ പച്ചമീനൊക്കെ അങ്ങനെ എടുത്ത് തിന്നോന്ന് ചോദിക്കുവാണ്. അല്ല ഇതിന്റെ ഉള്ളിൽ എന്റെ ബ്ലൗസാന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും അത് നീ സുധിക്ക് കൊടുത്തല്ലേ നേരത്തെ, പിന്നെ എങ്ങനെ ബ്ലൗസ് നിന്റെ കയ്യിൽ വന്നു? അത് പിന്നെ രവിയേട്ടാ ഞാനിത് കൊടുക്കാൻ വേണ്ടി സുധിയുടെ അടുത്ത് കൊടുക്കാൻ വേണ്ടി പോയപ്പോഴേക്കും ഈ രേവതിയായിട്ടൊന്ന് കൂട്ടിയിടിച്ച് കവറ് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അപ്പോൾ ഞാൻ കൊടുക്കാൻ പോയ കിറ്റ് ഇങ്ങോട്ടേക്ക് രേവതി എടുത്തോണ്ടും വന്നു, ഇവളുടെ കിറ്റ് സുധിയും കൊണ്ടുപോയി എന്ന് ചന്ദ്ര പറയുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് അയ്യോ അപ്പോൾ സുധി കൊണ്ടുപോയിരിക്കുന്നത് മീനിന്റെ കവറാണോ തയ്ക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിരിക്കുന്നത്? അപ്പോൾ ചന്ദ്ര പറയും അതെ അവൻ ആ മീനും കൊണ്ടാ തയ്ക്കാൻ വേണ്ടി പോയിരിക്കുന്നതെന്ന് പറയുവാണ്. അപ്പോൾ ഇവരുടെ ഈ സംഭാഷണം കേട്ടോണ്ട് സച്ചി കയറി വരുവാണ്. എന്താ അച്ഛാ എന്താ ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും നിങ്ങളുടെ ചേട്ടൻ കവർ മാറ്റിയെടുത്തോണ്ടും പോയി, ഞാൻ കൊണ്ടുവന്ന മീനിന്റെ കവറും കൊണ്ട് സുധിച്ചേട്ടൻ പോയി എന്ന് പറയുവാണ്. അപ്പോൾ സച്ചി ചോദിക്കും അവനെന്തിനാ മീൻ കവറും കൊണ്ട് പോയത്? അത് പിന്നെ കിറ്റ് മാറിപ്പോയതാ സച്ചിയേട്ടാന്ന് പറയുവാണ്. അപ്പോൾ ഈ കിറ്റിൽ എന്താന്ന് സച്ചി ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും ഇത് തയ്ക്കാനുള്ള എന്റെ ബ്ലൗസ് പീസാന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും ആ ബ്ലൗസ് പീസാണോ, അത് ഞാൻ തയ്ക്കാൻ കൊടുക്കാം, ഇങ്ങോട്ടേക്ക് തന്നേക്ക്, ആ ചേച്ചിയുടെ കടയിലല്ലേ എനിക്കറിയാം, ഞാൻ കൊണ്ടുപോയി കൊടുക്കാന്ന് പറയുമ്പോൾ ചന്ദ്രക്ക് ടെൻഷനാവുകയാണ്. ചന്ദ്ര പറയും വേണ്ട വേണ്ട ഇത് സുധി കൊണ്ടേ കൊടുത്തോളൂ എന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും അമ്മ അവനാ മീനൊക്കെ വിറ്റാ ആ കാശും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ടേ വരത്തുള്ളൂ, അവനെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല, അമ്മ ബ്ലൗസ് പീസ് ഇങ്ങോട്ട് താ ഞാൻ കൊണ്ടുപോയി കൊടുക്കാന്ന് പറഞ്ഞിട്ടൊന്നും ചന്ദ്ര സമ്മതിക്കുന്നില്ല. ചന്ദ്ര അത് ഇറുക്കി പിടിച്ചോണ്ടിരിക്കുവാണ്. കാരണം അതിന്റെ ഉള്ളിൽ സ്വർണ്ണമാണല്ലോ, സച്ചിയുടെ കയ്യിലെങ്ങാനും കൊടുത്ത് സച്ചി അതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അതോടെ തീർന്നു എല്ലാം എന്നോർത്തുള്ള ടെൻഷനാണ് ചന്ദ്രക്ക്. രവീന്ദ്രൻ പറയും നീ അത് സച്ചിയുടെ കയ്യിൽ കൊടുക്ക്, സച്ചി കൊണ്ടേ കൊടുക്കുമെന്ന് പറയുമ്പോൾ ചന്ദ്ര സമ്മതിക്കുന്നില്ല. ചന്ദ്ര അത് ഇറുക്കി പിടിച്ചോണ്ടിരിക്കുവാണ്. ലാസ്റ്റ് സച്ചി പോയി ചന്ദ്രയുടെ കയ്യിൽ നിന്ന് ആ കവർ വലിച്ചെടുക്കാൻ നോക്കുവാണ്. അപ്പോൾ ചന്ദ്ര വേണ്ട വേണ്ട ഇത് സുധി കൊടുക്കുമെന്ന് പറഞ്ഞ് ചന്ദ്ര ഈ സൈഡിൽ നിന്ന് വലിക്കുന്നു, സച്ചി ആ സൈഡിൽ നിന്ന് വലിക്കുന്നു. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും അതിന്റെ ഉള്ളിൽ എന്താ തങ്കവും വൈരവും വല്ലതും ഉണ്ടോ, അങ്ങോട്ട് കൊടുക്ക് ചന്ദ്രേ, സച്ചി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും ചന്ദ്ര സമ്മതിക്കുന്നില്ല, ഇത് സുധി തന്നെ കൊടുക്കും എന്ന് പറയുവാണ്. അപ്പോൾ സുധിയാണെങ്കിൽ ഈ ടൈമിൽ പുറത്തുനിന്ന് ഓടി വരുവാണ്. കാരണം കവർ മാറിയ വിവരം സുധി മനസ്സിലാക്കിയിട്ട് അത് തിരിച്ചെടുക്കാൻ വേണ്ടി ഓടി വരുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയും ആ ദേ സുധി വന്നു, സുധി ഇന്നാ നീ ഇത് കൊണ്ടേ കൊടുത്തിട്ട് വാ, തയ്ക്കാൻ കൊടുത്തിട്ട് വാ എന്ന് പറയുവാണ്. എന്നിട്ട് സുധി ആ കവർ മേടിക്കുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട് എന്താടാ സുധി നീ എന്ത് പണിയായി കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സുധി ഒന്ന് ഞെട്ടുവേ, ഇനി ഇവർ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണോ ഈ ചോദിക്കുന്നതെന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കും ഒരു ജോലി പോലും നിനക്ക് മര്യാദക്ക് ചെയ്യാൻ അറിയില്ലേ സുധി, നിനക്ക് ആ കവറിന്റെ ഉള്ളിൽ എന്താന്നൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ കൊണ്ടുകൂടെ എന്നൊക്കെ ചോദിക്കുവാണ് രവീന്ദ്രൻ. അപ്പോൾ സുധി ഓർക്കുന്നുണ്ട് ഇവർ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ എന്ന് ഓർത്തിട്ട് സുധി സത്യങ്ങളൊക്കെ പറയാൻ പോകുമ്പോഴേക്കും ചന്ദ്ര പറയും ഓ അതൊന്നുമല്ല, നിങ്ങൾ എന്തിനാ കാര്യം അറിയാതെ ഇവനെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സുധിക്ക് അതല്ല പ്രശ്നമെന്ന് ചന്ദ്ര അറിയിക്കുവാണ് വേറൊരു രീതിയിൽ കൂടി. ചന്ദ്ര പറയും, അറിയാതെ മാറിപ്പോയതല്ലേ സഞ്ജി, ഈ രേവതി വന്നിടിച്ചത് കൊണ്ട് മാറിയതാ. അതുകൊണ്ട് രേവതി കൊണ്ടുവന്ന മീൻ കിറ്റ് അവനും കൊണ്ടുപോയി, അവന്റെ കിറ്റ് ഞാനും രേവതിയും ഇങ്ങോട്ട് എടുത്തോണ്ടും വന്നു എന്ന് ചന്ദ്ര പറയുവാണ്. അപ്പോഴേക്കും സുധിക്ക് കാര്യം മനസ്സിലാവും, ഇവർ സത്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്ന്. സുധി പറയും, ആ അച്ഛാ ഞാൻ അറിയാതെ മീൻ കിറ്റ് കൊണ്ടുപോയി അച്ഛാ. ആ അതേ മോനെ സുധി, ഇന്നാ ഇതാണ് ബ്ലൗസ് പീസ്, നീ കറക്റ്റായിട്ട് കൊണ്ടുപോയി കൊടുത്ത് തിരിച്ചു വാന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുവാണേ. അപ്പോഴേക്കും സുധി പറയും, ശരി അമ്മേ ഞാൻ കൊണ്ടുപോയി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സുധി പോകാൻ പോകുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്തിനാ വീണ്ടും അവനെ തന്നെ ഏൽപ്പിക്കുന്നത്, ഞാനിവിടെ വെറുതെ ഇരിക്കുമല്ലേ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ മേടിക്കാൻ പോകുമ്പോഴേക്കും സുധി പറയും, വേണ്ടച്ചാ ഇത് ഞാൻ കൊടുത്തോളാം, ഞാൻ പോകുന്ന വഴിക്കാ കട, ഞാൻ തന്നെ കൊടുത്തോളാം. അമ്മേ 4 കിട്ടൂലേ 5 കിട്ടൂലേന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, 5 കിട്ടൂലേന്നോ, നീ എന്താടെ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അത് അവൻ തുണിയുടെ മീറ്റർ ചോദിക്കുക, 5 മീറ്റർ ഇല്ലേന്നാ ചോദിച്ചത്, അതൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്, നീ കൊണ്ട് എളുപ്പം പോയി കൊടുത്തിട്ട് വാന്ന് പറയുവാണ്. അപ്പോൾ സുധി പറയും, ആ ശരി അമ്മേ ഞാൻ എന്നാ ഇത് വെച്ചിട്ടൊക്കെ വരാമെന്ന് പറയുമ്പോൾ സച്ചി പറയും, വെച്ചിട്ട് വരാന്നോ, എന്ത് വെച്ചിട്ട് വരാന്ന്? അല്ല ഈ തുണി കൊണ്ട് ആ കടയിൽ കൊണ്ടേ വെച്ച് തയ്ക്കാൻ കൊടുക്കാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. സുധി ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുവാണ്. അപ്പോൾ സച്ചിക്ക് നല്ല സംശയമുണ്ട് ഈ അമ്മയുടെയും മോന്റെയും പെരുമാറ്റത്തിൽ. കാരണം അവരുടെ പരുങ്ങലും എല്ലാം കാണുമ്പോൾ സച്ചി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുവാണ്. പക്ഷേ സച്ചി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലല്ലോ ഈ ചന്ദ്ര ഇങ്ങനത്തെ പണി കാണിക്കും, രേവതിയുടെ സ്വർണ്ണമെടുത്ത് സുധിക്ക് കൊടുക്കും എന്നൊക്കെ. ഇതറിഞ്ഞു കഴിഞ്ഞാൽ സച്ചി എന്തായാലും നന്നായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.